ഹായ്, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ വാഴത്തോപ്പിലെ വാഴക്കൃഷികളാണ്. ഈ കാണുന്ന റോബസ്റ്റാണ് കേട്ടോ. റോബസ്റ്റ് കൊലച്ച് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇതിൻ്റെയൊക്കെ തൈകളും ഞാൻ വാങ്ങിയത് നേഴ്സറിയിൽ നിന്നാണ്. അതും ടിഷ്യൂ കൾച്ചർ വാഴകളാണ് ഞാൻ എല്ലാം വാങ്ങിയത്. ഈ കാണുന്നതെല്ലാം പലതരത്തിലുള്ള വാഴകളാണ്. അടുത്തതായി കൊലച്ച് നിൽക്കുന്ന കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ഏത്തവാഴ. ഏത്തവാഴ കുലച്ച് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇതിനൊക്കെ ഞാൻ ചെയ്യുന്ന വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലുപൊടിയും ചാണകപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ എല്ലാ ദിവസവും ഞാൻ നനച്ചു കൊടുക്കാറുണ്ട് ഇതിന്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ ധാരാളം കണ്ണുകളുണ്ട്. ഇഷ്ടംമാതിരി കണ്ണുകൾ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി പിരിച്ചു നടാനുമുണ്ട്. ഒരു ഏത്തവാഴയോ റോബസ്റ്റോ ഒരു ഏതൊരു പഴം നട്ടാലും ഒരു നഷ്ടം വരുന്നില്ല നമുക്ക്. 10ഓ 12ഓ മാസം കഴിയുമ്പോൾ അതിൽ നിന്ന് കായ്ഫലം കിട്ടും. ഇതാ കണ്ടില്ലേ, ഇതുപോലത്തെ കായകൾ നല്ല കിട്ടും. ഇത് ഏത്തവാഴയാണ്. വാഴ കൃഷി നല്ലൊരു കൃഷിയാണ്, എല്ലാവരും ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.